അളിയാ,
ചേട്ടാ ഞാനുണ്ട്.
നീ വന്നേ. ഇല്ല, നീ എത്ര എവിടെ പോയിക്കൊണ്ടിരിക്കണോ? നിന്നെ ഒറ്റയ്ക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
ഞാനും പിന്നെ ചേത്താൻ പറഞ്ഞ അതിന്റെ പുറകെ കയറി ഇരിക്കുവാ.
നമ്മൾ കല്യാണത്തിന് പോവല്ല, നമ്മൾ ബാച്ചലർ പാർട്ടിക്കാ പോകുന്നത്.
വരുന്നില്ലേ?
ഇപ്പൊ വരാം.
അതെ, ഞാൻ ഒരുങ്ങി, നമുക്ക് പോകണ്ടേ?
എടാ, നീ ഇത് എവിടെ കാവടി തുള്ളി പോവോ? ഇവിടുമാരെയൊക്കെ ഒഴിവാക്കാനുള്ള വഴി അതിന് തപ്പ്.
നീ വന്നേ.
ഇവിടുമാരെയൊക്കെ ഒഴിവാക്കാൻ മൂന്ന് വഴിയുണ്ട്.
ആ ആ ആ ആ എന്നാ നമുക്ക് ലണ്ടനിൽ വിട്ടാലോ?
ഒന്നെങ്കിൽ ഫുഡ്, അതും അല്ലെ ഗോൾഡ്, അതും അല്ലെങ്കിൽ തുണിക്കട. എന്നാ നിക്ക്, ഞാൻ ഇപ്പൊ വരാം.
നീ എടാ പോടാ.
അല്ല, പാസ്പോർട്ട് എടുക്കണ്ടേ?
എടാ മൊണ്ണെ, അതല്ലെന്ന്, നമ്മുടെ മാവേലിക്കലെ പുതിയ ഷോറൂമാ ലണ്ടൻ. അതായത് നമ്മുടെ ലേഡീസ് വെയർ മാത്രം അവിടെ വീട്ടിലും കളക്ഷൻ ഇല്ലേ, ഒരു രക്ഷയില്ല. നമുക്ക് ഇവളുമാരെ അവിടെ കൊണ്ട് വിട്ടാണ്ടല്ലോ, മൂന്ന് മണിക്കൂറത്തേക്ക് നമ്മുടെ കാര്യം നടക്കും. ഇവളുമാരെ അവിടെ പോസ്റ്റ് ആയിക്കോളും. പിന്നെ സെറ്റ് ആയിട്ട് പോരാ. എങ്ങനെയുണ്ട് ബുദ്ധി?
സെറ്റ്, അടിപൊളി.
ഇതാണ് ഞാൻ പറഞ്ഞ ലണ്ടൻ സിറ്റി.
എടീ, എന്തോരം കളക്ഷനാ നോക്ക്.
ഇനി മൂന്ന് മണിക്കൂറത്തേക്ക് ഇനി ഇവരെ നോക്കണ്ട, പോവാം.
പറഞ്ഞു കുട്ടി, എന്താ വേണ്ടത്?
അവരെന്തേ?
അവര് പോട്ടെ ചേച്ചി, അതൊക്കെ നോക്കി. ചേട്ടാ അതൊന്ന് എടുത്തേട്ടാ.
ദേ നോക്കിയേ,
ചേട്ടാ ദേ ഇതൊന്ന് ഇത്.
ഇതൊരു കളക്ഷൻസാ ചേട്ടാ. അതാ അതാ അതാ.
ചേട്ടോ,
ചേട്ടാ ക്രോപ്പ് ഒന്നുമില്ലേ?
ക്രോപ്പ് ടോപ്പോ? അത് അവിടോട്ടാ.
ചേട്ടാ ക്രോപ്പ് ടോപ്പ് എടുക്ക്.
ചേട്ടാ ഇനിയില്ലേ?
ഇത് പോരെ? എന്നാ ഇന്നാ പിടിച്ച ഒരു ചാക്കോടെ.
നേടി ക്രോപ്പ് ടോപ്പിന്റെ പെരുമഴ.
ഇതിനകത്ത് ഏതൊക്കെ എടുക്കും? ഇപ്പൊ മൊത്തം എടുത്താലോ?
നമുക്ക് ഇട്ട് നോക്കിയാലോ?
ഇട്ട് നോക്കാം. ചേച്ചി നീ നോക്കിക്കേ.
ആ എടി കൊള്ളാം. ദാണ്ടെ നീ ഇതൂടെ ട്രൈ ചെയ്ത് നോക്കി.
ആ ആ ചേച്ചി ഇത് കണ്ടോ? ഇതിന് വെറും ടു ഡബിൾ നയനേ ഉള്ളെന്ന്.
ഏ, ഈ കോട്ട്സിന് ടു ഡബിൾ നയനേ ഉള്ളൂ.
എന്താ വച്ചേ?
അമ്മയോ?
ആഹാ, നീ എന്താ ഇവിടെ?
ഞാനിവിടെ ഡ്രസ്സ് എടുക്കാൻ വന്നാ. അമ്മ എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെ പച്ചക്കറി മേടിക്കാൻ വന്നാന്നോ? നീ ഇത് കണ്ടോ, ഇവിടെ നല്ല സാരിയും നൈറ്റിയും എല്ലാം ഉണ്ട്. ഞാനത് വാങ്ങിക്കാൻ വന്നതാ. നിങ്ങളുടെ കൂടെ ഒക്കെ പോരാൻ നിന്നാ വെളുപ്പാൻ കാലാവും. അതുകൊണ്ട് ഇന്നാ എനിക്ക് വേണ്ടത് ഞാൻ എടുത്ത് ഞാൻ പോവാ. ബില്ലടിച്ച് അതിന്റെ പൈസ ഇവിടെ കൊടുത്തേച്ച് പോരെ.
ആ ഏ, നിങ്ങളത് എവിടെയായിരുന്നു ഇത്ര നേരം?
ഞങ്ങളത് അപ്പുറം വരെ ഒന്ന് പോയതാ.
അതെ, ഞങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഇല്ലട്ടാ, ഇവിടെ പോകുന്നേട്ടാ.
കുറെ വാങ്ങിച്ചു കൂട്ടിട്ടുണ്ടല്ലോ.
മച്ചാനെ, നല്ല ഡിസ്കൗണ്ട് ഒന്നും ഉണ്ടോ ഇവിടെ?
ഡിസ്കൗണ്ട് അല്ലേ ഉള്ളു ഇവിടെ. നാലായിരം രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ഗീവ് അവേ ഉണ്ട്.
ഏ?
Insta follow, like, share, comment ചെയ്യുന്നവരിൽ നിന്നും മൂന്ന് പേരെ തിരഞ്ഞെടുത്ത് നമ്മൾ ഈ മുപ്പത്തൊന്നാം തീയതി ഈ മൂന്ന് പേർക്ക് നമ്മൾ ഇയർപോഡ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് മന്ത് നമ്മുടെ youtube സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഇതേപോലെ തന്നെ ഓഫർ കൊടുക്കുന്നതാണ്.
ഡിസ്കൗണ്ടും ഗിഫ്റ്റ് വൗച്ചറും ഉണ്ടായിരുന്നോ? നമുക്ക് നോക്കി വെച്ചത് എടുക്കാം. ബാക്കിക്കാം.
ചുമ്മാ അല്ലടാ ഇവളുമാരെല്ലാം കൂടെ വാരി വെച്ചെടുത്തത്. നല്ല കളക്ഷൻസ് ഉണ്ട്. അതെ, ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും സമ്മാനം ഉണ്ടോ?
പിന്നെന്താ, അവർക്ക് ഓരോ ഗിഫ്റ്റ് കൊടുത്തേക്കാം.
അതാണ് നമുക്ക് വേണ്ടത്.
ആ.